എന്ത് കഴിച്ചാലും ശരീരപ്രകൃതി നന്നാകുന്നില്ല എന്ന പരാതിയുണ്ടോ? മെലിഞ്ഞ ശരീരപ്രകൃതി കാരണം ആത്മവിശ്വാസം കുറയുന്നുണ്ടോ? എങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. കൃത്രിമ പൗഡറുകളോ പാർശ്വഫലങ്ങളുള്ള മരുന്നുകളോ ഇല്ലാതെ ആയുർവേദത്തിലൂടെ എങ്ങനെ നമുക്ക് ശരീരം പുഷ്ടിപ്പെടുത്താം എന്ന് നമുക്ക് നോക്കാം. ധാരാളം ഭക്ഷണം കഴിച്ചിട്ടും ശരീരം മെലിഞ്ഞിരിക്കുന്നത് പലരെയും അലട്ടുന്ന പ്രശ്നമാണ്. എന്നാൽ ആയുർവേദ മരുന്നുകൾ കഴിക്കുന്നതിന് മുമ്പ് നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്തിരിക്കുന്ന ഒന്നാണ് കൃമിനാശനം അഥവാ Deworming. എന്തുകൊണ്ടാണ് ഇതിന് ഇത്ര ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത്? നമ്മുടെ കുടലിൽ വിരകൾ അല്ലെങ്കിൽ വേംസ് ഉണ്ടെങ്കിൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലെ പ്രോട്ടീനും വൈറ്റമിനും ഒക്കെ ആ വിരകൾ വലിച്ചെടുക്കും. അതിൻ്റെ ഫലം എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ശരീരത്ത് പോഷകാഹാരക്കുറവ് അനുഭവപ്പെടുകയും വിളർച്ച അല്ലെങ്കിൽ അനീമിയ ഉണ്ടാവുകയും ചെയ്യുന്നു. ഇത് മാറാതെ നിങ്ങൾ എന്ത് വില കൂടിയ ലേഹ്യങ്ങൾ കഴിച്ചിട്ടും കാര്യമില്ല. അതിനാൽ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം വിടങ്കാതി ചൂർണമോ വിടങ്കാരിഷ്ടമോ അല്ലെങ്കിൽ അവിപത്തി ചൂർണം പോലുള്ളവ ഉപയോഗിച്ച് ആദ്യം വിരയിളക്കുക. വയറ് ശുദ്ധമായാൽ മാത്രമേ മരുന്നുകൾ നൂറ് ശതമാനം ഫലം നൽകുകയുള്ളൂ. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന നാല് പ്രധാനപ്പെട്ട ലേഹ്യങ്ങളെ പറ്റിയാണ്. ഒന്നാമതായിട്ട് പറയുന്ന അജ അശ്വഗന്ധാദി ലേഹ്യം. ഇതിൻ്റെ ചേരുവകളെന്ന് പറയുന്നത് അമുക്കുരവും ആട്ടിറച്ചി സത്തും നെയ്യ്, ശർക്കര മുതലായ മരുന്നുകളാണ്. ഇതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ ഇത് ശരീരത്തിന് അതിശക്തമായിട്ടുള്ളൊരു ബലം നൽകും. ഇതിലെ അമുക്കുരം മാനസിക സമ്മർദ്ദം കുറയ്ക്കുകയും ആട്ടിറച്ചി അല്ലെങ്കിൽ അജം മാംസപേശികൾക്ക് വലിപ്പം നൽകുകയും ചെയ്യുന്നു. ഇത് കഠിനമായ ക്ഷീണം മാറാനും നല്ല ഉറക്കം ലഭിക്കുവാനും ഒക്കെ ഇത് സഹായിക്കും. പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഒരുപോലെ ഇത് ഫലപ്രദമാണ്. ജിമ്മിൽ പോകുന്നവർക്ക്, വ്യായാമം ചെയ്യുന്നവർക്കും ഒക്കെ മസിൽ വളരാനായിട്ട് ഇത് സഹായിക്കും. ഇതിൻ്റെ ഡോസ് എങ്ങനെയാണെന്ന് വെച്ചാൽ മുതിർന്നവർക്ക് ഒരു സ്പൂൺ രാത്രി ഭക്ഷണത്തിന് ശേഷം, കുട്ടികൾക്കാണെങ്കിൽ ഒരു അഞ്ച് ഗ്രാം രാത്രി ഭക്ഷണത്തിന് ശേഷം. ഇതിൻ്റെ കൂടെ ഒരു ഗ്ലാ അര ഗ്ലാസ് ചൂട് പാല് കുടിക്കുന്നത് നല്ലതാണ്. രണ്ടാമതായിട്ട് പറയുന്ന കൂഷ്മാണ്ഡ രസായനം. ഇതിൻ്റെ ചേരുവകൾ എന്താണെന്ന് വെച്ചാൽ കുമ്പളങ്ങ, ചുക്ക്, തിപ്പലി, കുരുമുളക്, തേനൊക്കെ ചേർത്താണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് കുട്ടികളുടെ തൂക്കം വർദ്ധിപ്പിക്കാൻ ഏറ്റവും സുരക്ഷിതമായിട്ടുള്ള മരുന്നാണ്. ഇത് ദഹനശക്തി വർദ്ധിപ്പിക്കുകയും ശ്വാസകോശത്തിനൊക്കെ ആരോഗ്യം നൽകുകയും ചെയ്യുന്നു. വിളർച്ചയുള്ള കുട്ടികൾക്ക് ഇത് രക്തം വർദ്ധിക്കാനും ഇത് ഉത്തമമായിട്ടുള്ളൊരു മരുന്നാണ്. ഇതിൻ്റെ ഡോസ് എങ്ങനെയാണെന്ന് വെച്ചാൽ കുട്ടികൾക്ക് ഒരു അഞ്ച് തൊട്ട് പത്ത് ഗ്രാം രാവിലെയും വൈകുന്നേരവും നൽകാം. പിന്നെ ഇതിൻ്റെ കൂടെ നമ്മളെപ്പോഴും ഒരു അര ഗ്ലാസ് ചൂട് പാല് കുടിക്കുന്നത് നല്ലതാണ്. ഇനി മൂന്നാമത് പറയുന്നത് പഞ്ചജീരക ഗുണമാണ്. ഇതിൻ്റെ അകത്ത് ജീരകവും പാല്, നെയ്യ്, ശർക്കര ഇതൊക്കെ ചേർത്താണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതെന്ന് വെച്ചാൽ സ്ത്രീകളുടെ ആരോഗ്യത്തിന് പ്രത്യേകം തയ്യാറാക്കിയതാണ്. ഹോർമോൺ വ്യതിയാനങ്ങൾ പരിഹരിക്കാനും ആർത്തവ സംബന്ധമായ പ്രശ്നങ്ങളൊക്കെ മാറ്റാനും ഇത് സഹായിക്കും. പ്രസവശേഷം ശരീരം നന്നാകാൻ ആഗ്രഹിക്കുന്ന സ്ത്രീകൾക്ക് ഇത് നല്ലൊരു മരുന്നാണ്. ഇതിൻ്റെ ഡോസ് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു പത്ത് തൊട്ട് പതിനഞ്ച് ഗ്രാം രാത്രി ഭക്ഷണത്തിന് ശേഷം ഇളം ചൂട് പാലിനോടൊപ്പം ഇത് കഴിക്കുക. ഇനി നാലാമത് പറയുന്ന വിദാര്യാദി ലേഹ്യം. ഇതിൻ്റെ അകത്ത് പാൽമുതുക്ക്, ശതാവരി, തഴുതാമ തുടങ്ങിയ മരുന്നുകൾ ചേർത്താണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് നമ്മളെ ശരീരത്തിലെ അഗ്നി അല്ലെങ്കിൽ മെറ്റബോളിസം ക്രമീകരിക്കുന്നു. വാതദോഷം കുറയ്ക്കുന്നതിലൂടെ നമ്മളുടെ ശരീരം ശോഷിക്കുന്നത് ഇത് തടയുകയും ചെയ്യും.
പേശികളുടെ ബലവും ഓജസ്സും ഒക്കെ വർദ്ധിപ്പിക്കാനായിട്ട് ഇത് സഹായിക്കും. ഇതിൻ്റെ ഡോസ് എങ്ങനെയാണെന്ന് വെച്ചാൽ പത്ത് തൊട്ട് പതിനഞ്ച് ഗ്രാം മുതിർന്നവർ. കൂട്ടാൻ ആഗ്രഹിക്കുന്നവർ കഴിക്കണമെന്ന ഭക്ഷണങ്ങൾ എന്താണെന്ന് വെച്ചാൽ വൈകുന്നേരം ഓരോ നേന്ത്രപ്പഴം പുഴുങ്ങിയതും ഒരു ഗ്ലാസ് പാലിനൊപ്പം കഴിക്കുക. മുട്ടയും പശുവിൻ നെയ്യും ചോറിനൊപ്പം ദിവസവും ഒരു സ്പൂൺ നെയ്യ് ചേർക്കുക. ദിവസവും ഓരോ മുട്ട പുഴുങ്ങിയത് കഴിക്കുന്ന പ്രോട്ടീൻ ലഭിക്കാനായിട്ട് ഇത് സഹായിക്കും. രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് ഒരു മൂന്ന് ഈത്തപ്പഴം പാലിലിട്ട് തിളപ്പിച്ച് കഴിക്കുക. പിന്നെ ഒരു കാര്യം പ്രത്യേകം ഓർക്കുക, അമിതമായി നമ്മൾ മധുരമോ എണ്ണയിൽ വറുത്ത സാധനങ്ങളോ കഴിച്ചിട്ട് തടി വയ്ക്കാൻ ശ്രമിക്കരുത്. വറുത്ത സാധനങ്ങൾ കഴിച്ച് നമ്മൾ തടി വയ്ക്കുന്നത് അത് ചീത്ത കൊളസ്ട്രോൾ കൂട്ടുകയുള്ളൂ. കൃത്യമായ ഉറക്കവും ദിവസവും ഒരു ഇരുപത് മിനിറ്റ് വ്യായാമവും നമുക്ക് നിർബന്ധമാണ്. ഓരോരുത്തരുടെയും ശരീരപ്രകൃതി അനുസരിച്ച് മരുന്നുകളിൽ മാറ്റം വരാം. അതിനാൽ ഒരു ആയുർവേദ ഡോക്ടറുടെ ഉപദേശം തേടിയതിന് ശേഷം മാത്രമേ നമ്മൾ ഈ മരുന്നുകൾ ഉപയോഗിക്കാവൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഇത് ഷെയർ ചെയ്യുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം നിങ്ങൾ പരിഗണിക്കുക.